Kadish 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 Morio Igidoyo Darohuso നാഥൻ ശുദ്ധൻ. Kadish Kadish.
പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി. ആദ്യം മുതൽ തൻ്റെ കരുണയും മനോഗുണവും രണ്ട് ലോകങ്ങളിലും സദായിപ്പോഴും വർദ്ധിച്ചിരിക്കുമാറാകട്ടെ. ആമേൻ. ഇന്ന് നമുക്ക് നസറേത്ത് എന്ന പട്ടണത്തെക്കുറിച്ച് അല്പം കാര്യങ്ങൾ പഠിക്കാം. കഫർനഹൂമിന് പടിഞ്ഞാറു ഭാഗത്തായി കാനാവിൽ നിന്ന് അധികം അകലത്തിലല്ലാതെ കിടക്കുന്ന ഗലീലായിലെ ഒരു ചെറിയ പട്ടണമാണ് നസറേത്ത്. ഒരു മലയുടെ ചെരിവിലും താഴ്വരയിലുമായി പരന്നു കിടക്കുന്നതാണ് ഈ നസറേത്ത് എന്ന് പറയുന്ന പട്ടണം. ലൂക്കോസിൻ്റെ സുവിശേഷം നാലാമത്തെ അധ്യായത്തിൻ്റെ ഇരുപത്തി ഒമ്പതാമത്തെ വചനം പരിശോധിക്കുമ്പോൾ ചില സൂചനകൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. വിശുദ്ധ മത്തായി എഴുതിയ രക്ഷാകരമായ സുവിശേഷം രണ്ടാമത്തെ അധ്യായത്തിൻ്റെ ഇരുപത്തി മൂന്നാമത്തെ വചനത്തിൽ നസറേത്തിനെ കുറിച്ചുള്ള സൂചനകൾ നമുക്ക് ലഭിക്കുന്നുണ്ടല്ലോ. സമുദ്രനിരപ്പിൽ നിന്നും ആയിരം അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ നഗരത്തിൻ്റെ ആധുനിക നാമം എൻ നസീറ എന്നാണ്. ഇപ്പോഴത്തെ ജനസംഖ്യ ഏതാണ്ട് മൂവായിരത്തിനും നാലായിരത്തിനും ഇടയ്ക്കായിരിക്കുമെന്നാണ് പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നത്. കർത്താവിൻ്റെ കാലത്ത് നസറേത്ത് പല കാരണങ്ങളാൽ കുപ്രസിദ്ധമായിരുന്നു. അന്നത് റോമൻ സൈന്യത്തിൻ്റെ താവളമായിരുന്നു എന്നതാണ് ഒരു കാരണം. തങ്ങളുടെ മേൽ അനധികൃതമായി ആധിപത്യം സ്ഥാപിച്ചിരിക്കുന്ന റോമാ സാമ്രാജ്യത്തെയോ അവരുടെ സൈനിക വ്യൂഹത്തെയോ വെറുപ്പോടെയല്ലാതെ ഒരു യഹൂദനും കാണുവാൻ കഴിഞ്ഞിരുന്നില്ല എന്നതാണ് സത്യം. ആ നിലയ്ക്ക് നസറേത്തിൽ നിന്നും പീഡനവും അടിച്ചമർത്തലുമല്ലാതെ ഒരു നന്മയും വരികയില്ല എന്ന് എല്ലാ യഹൂദന്മാർക്കും അറിയാമായിരുന്നു. യോഹന്നാൻ്റെ സുവിശേഷം ഒന്നാമത്തെ അധ്യായത്തിലെ നാൽപ്പത്തി ആറാമത്തെ വാക്യത്തിൽ നമുക്ക് ആ സൂചന ലഭിക്കുന്നുണ്ട്. നസറേത്തിൽ നിന്നും എന്തെങ്കിലും നന്മയുണ്ടാകുമോ എന്നുള്ളൊരു ചോദ്യം ഇതുമായി ബന്ധപ്പെട്ടാണ് നാം കേൾക്കുന്നത്. പൊതുവിൽ നസറേത്തിനെ കുറിച്ചുള്ള അഭിപ്രായം അവർ ധാർമ്മികമായും സദാചാരപരമായും വളരെ മോശപ്പെട്ട ജീവിതം നയിച്ചിരുന്നു എന്നാണ്. മതഭക്തിയില്ലാത്തവരും അസന്മാർഗിക ജീവിതം നയിച്ചിരുന്നവരുമായിരുന്നു എന്നാണ് നസറേത്തിലുണ്ടായിരുന്ന പഴയ ആളുകളെക്കുറിച്ച് നാം മനസ്സിലാക്കുന്നത്. അവരുടെ പട്ടണം ജാതികളുടെ പട്ടണങ്ങളോട് ചേർന്ന് കിടന്നതിനാൽ അവർക്ക് പുറജാതികളോടായിരുന്നു കൂടുതൽ സമ്പർക്കം. ഈ വിധത്തിലും നസ്രേത്ത് വളരെ പ്രത്യാശയില്ലാത്ത ഒരു പട്ടണമായി ഗണിക്കപ്പെട്ടിരുന്നു. പുറജാതികളുടെ സഹജമായ പല ആചാര രീതികളും എങ്ങനെയോ നസ്രേത്തുകാർക്ക് കൈവന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പുറജാതികൾക്ക് സമാനമായൊരു ജീവിത ശൈലിയായിരുന്നു നസ്രേത്തിലെ ആളുകൾ നയിച്ചിരുന്നത്. ബാലനായ യേശു ഓടിക്കളിച്ചു നടന്നത് നസ്രേത്തിലെ ഇടുങ്ങിയ വീഥികളിലൂടെയാണ്. പട്ടണമിരിക്കുന്ന മലഞ്ചെരുവിലൂടെ ഓടിക്കയറി മുകളിലെത്തിയാൽ കാണുന്നത് ജസ്രീൻ സമഭൂമിയും അതിനപ്പുറത്ത് കർമേൽ പർവ്വതവും അതിനുമപ്പുറത്ത് മെഡിറ്ററേനിയൻ കടലുമാണ്. നസ്രേത്തിൽ നിന്നും ഏതാനും കിലോമീറ്റർ വടക്കോട്ട് നടന്നാൽ ഗലീലായുടെ തലസ്ഥാന പട്ടണമായ സെഫോറിസിലെത്താം. അന്നത്തെ വലിയ വ്യാപാര കേന്ദ്രമായിരുന്നു സെഫോറിസ്. കുറച്ചു ദൂരം കിഴക്കോട്ട് നടന്നാൽ എത്തുന്നത് താബോർ മലയിലാണ്. താബോർ മലയിൽ നിന്ന് കാണാവുന്ന സ്ഥലങ്ങളാണ് യോർദാൻ താഴ്വരയും അതിനപ്പുറത്തുള്ള യോർദാൻ സമഭൂമിയും. ഇവിടെയായിരുന്നു ദെക്കപ്പോലി നാട്ടിലെ യവന നഗരങ്ങളുടെ സ്ഥാനം. തിയേറ്ററുകളും ക്ഷേത്രങ്ങളും സ്റ്റേഡിയവും ഉള്ള ആ സ്ഥലം എല്ലാ ജാതീയ ഉല്ലാസങ്ങളുടെയും കേന്ദ്രമായിരുന്നു. മലഞ്ചെരുവിലെ ഈ നസ്രേത്ത് പട്ടണത്തിന് ഏതാനും കിലോമീറ്റർ ദൂരെ കൂടിയാണ് ടോളമായിസിൽ നിന്നും ദെക്കപോലീസിലേക്കുള്ള വിശാല രാജവീതി പോകുന്നത്. അതിലൂടെയാണ് റോമൻ സൈന്യവ്യൂഹങ്ങൾ മാർച്ച് ചെയ്തിരുന്നത്. ബാലനായ യേശു അനേകവട്ടം ഈ സൈനിക നീക്കം ശ്രദ്ധിച്ചിട്ടുണ്ടാകണമെന്നാണ് പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നത്. നസ്രേത്തിനെ കുറിച്ചുള്ള ഏതാനും പ്രധാനപ്പെട്ട വിവരങ്ങൾ നാം മനസ്സിലാക്കി. തുടർന്നുള്ള ഭാഗങ്ങൾ അടുത്ത ദിവസങ്ങളിൽ നമുക്ക് മനസ്സിലാക്കാം. അതുവരെയും പരമകാരുണ്യവാനായ ദൈവം തൻ്റെ അദൃശ്യമായ കരങ്ങളിൽ നമ്മെയും നമുക്കുള്ള സകലത്തെയും കാത്ത് പരിപാലിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായ ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
യാമുദ്റഹമയ്ക്ക് ഹോയർനോ.
ܐܠܗܐ ܘܫܝ ܒܣܘܪܐ. ܪܘܣܝܠܝ ܣܘܦܘ ܕܟܝܘ ܩܠܝܠܝ ܕܝܘܝ ܕܝܢ ܒܘܝ ܠܘܒܘ. ܗܘ.